നമസ്കാരം. ആദ്യം siddique, ഇപ്പോ രഞ്ജിത്ത്. ഇനി അടുത്ത വിക്കറ്റ് ആരുടേതാണ് വീഴാൻ പോകുന്നത്? ഇപ്പോഴിതാ വിമർശനങ്ങൾക്കൊടുവിൽ സർക്കാർ നടപടിക്ക് ഒരുങ്ങുകയും ചെയ്യുന്നു. പ്രത്യേക പോലീസ് സംഘത്തെയാണ് ഇതിന് നിയോഗിക്കുന്നത്. ആരോപണങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വഴിയും നമ്മുടെ സർക്കാരിനില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായാലും ഇല്ലെങ്കിലും ഇത് ചെയ്തേ പറ്റൂ. ആ അതവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Malayalam സിനിമാ ലോകം ഇത്രയധികം ആഭാസന്മാർ നിറഞ്ഞതായിരുന്നു എന്നറിയാൻ ഈ നീണ്ട നാല് വർഷമാണ് നമുക്ക് വേണ്ടി വന്നത്. ഇല്ല, ആദ്യമേ നമുക്കൊരു ചെറിയ ഊഹാപോഹമെങ്കിലും ഉണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസും അതിനു പുറമേ വന്ന മീറ്റു ആരോപണങ്ങളും നമുക്കൊരു ചെറിയ സൂചന തന്നിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ Malayalam സിനിമയ്ക്കുള്ളിൽ നടക്കുന്നത് എന്നും കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു അപകടമുണ്ടെന്നുമൊക്കെ. എങ്കിലും അത് ഇത്രത്തോളം ഭീകരമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. എന്തായാലും hema committee report വന്നതിന് പിന്നാലെ വന്ന ആരോപണങ്ങളും അതിനു പുറമെ നമുക്ക് ലഭിച്ച ചില നിർണായക വിവരങ്ങളും നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പരിശോധിക്കുമ്പോൾ ഇനി Malayalam സിനിമാ ലോകത്ത് എന്ത് സംഭവിക്കുമെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആരോപണങ്ങളിൽ പരാമർശിക്കപ്പെട്ടവരെ തന്നെ ഒന്ന് എടുത്തു നോക്കാം. സംവിധായകൻ രഞ്ജിത്ത് മുതൽ നടൻ മുകേഷ്, siddique, sudheesh, ഇപ്പോഴിതാ riyas khan ആ ലിസ്റ്റിലേക്ക് ഒരു യുവ നടൻ കൂടി പ്രവേശിച്ചിട്ടുണ്ട്. അത് നടൻ jayasurya സമൂഹ മാധ്യമങ്ങളിലടക്കം പരക്കുന്നത്. അതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും സംഭവം ഒന്ന് വിശദീകരിക്കാം. സിദ്ദിഖിനൊപ്പം നടൻ riyas ഖാനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ അടിച്ചു കയറി വാ എന്ന പേരിൽ പ്രശസ്തനായ ഒരു നടനുണ്ടല്ലോ, അയാൾ ഫോൺ വിളിച്ച് വൃത്തികേട് പറയുകയാണ് ചെയ്തത്. തന്നോട് ചോദിക്കാതെയാണ് ഒരു ക്യാമറമാൻ അയാൾക്ക് നമ്പർ കൊടുത്തത്. വിളിച്ചപ്പോൾ ചോദിച്ചത് സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ എന്നാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് പൊസിഷനാണ് ഇഷ്ടമെന്ന് ചോദിക്കുകയും വൃത്തികേട് തുടർച്ചയായി പറയുകയുമായിരുന്നു. പിന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കുഴപ്പമില്ല, താൻ ഒൻപത് ദിവസം Kochi യിലുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒപ്പിച്ചു തന്നാൽ മതിയെന്നും തുറന്നടിച്ചു. അവർ മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. നിരവധി പ്രൊഡക്ഷൻ കൺട്രോളർമാർ വിളിച്ച് ചില ആളുകൾക്ക് വഴങ്ങാൻ പറഞ്ഞതായും നടി പറയുന്നു. നിരവധി തവണ പരാതി നൽകിയെങ്കിലും കാര്യമുണ്ടായില്ല. ഒപ്പമുണ്ടെന്ന് സർക്കാർ പറയുന്നതല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഇവിടുത്തെ പോലീസുകാർ ഇത്തരം കാര്യങ്ങളിൽ സീറോയാണെന്നും നടി പറഞ്ഞു. രേവതി സമ്പത്തിന്റെ വാക്കുകളാണിത്. siddique അടക്കമുള്ള പീഡകരെ കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ യുവനടി തുടർച്ചയായി പറയുന്നുണ്ട്. പക്ഷേ ആരിൽ നിന്നും ഒരു സംരക്ഷണവും തനിക്ക് ലഭിച്ചില്ല. ഇങ്ങനെയാണ് നടിയുടെ ആരോപണം. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനഞ്ചിന് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റും വൈറലാവുന്നുണ്ട്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: എന്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷുവലി, മെന്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രേഞ്ച്, സൈബർ ഇടങ്ങളിലുള്ള അബ്യൂസേഴ്സിന്റെ അഥവാ ക്രിമിനലുകളുടെ പേരുകൾ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു. ഒന്ന്, രാജേഷ് ടച്ച് റിവർ, സംവിധായകനാണ്. രണ്ട്, siddique, നടൻ. മൂന്ന്, ആഷിഖ് മാഹി, ഫോട്ടോഗ്രാഫർ. നാല്, ഷിജു എ ആർ, നടൻ. അഞ്ച്, Akhil Dev, Kerala fashion league founder. ആറ്, അജയ് പ്രഭാകർ, ഡോക്ടർ. ഏഴ്, എം എസ് പാദുഷ്, അബ്യൂസർ. എട്ട്, സൗരഭ് കൃഷ്ണൻ, സൈബർ ബുള്ളി. ഒൻപത്, Nandu Ashokan, abuser, D Y F I unit committee അംഗം.
പത്ത് Maxwell Jose, short film director. പതിനൊന്ന് Shanoop Karuvath and Chacko's cakes, art director. പന്ത്രണ്ട് Ragen Pai, Casmi perfect, casting director. പതിമൂന്ന് Sarun Leo, ESAF bank agent, Valiyathura. പതിനാല് sub inspector Binu, Poonthura police station, Thiruvananthapuram. ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുക? ചരിത്ര പാഠങ്ങളിൽ നമ്മൾ കാണുന്ന സ്മാർത്ത വിചാരമില്ലേ, അതുപോലെയൊക്കെ തന്നെയല്ലേ ഇതും. സ്മാർത്ത വിചാരണയ്ക്ക് വിധേയയായ താത്രിക്കുട്ടിയുടെ കഥ ഇങ്ങനെയാണ്. ഇന്ന് ആ താത്രിക്കുട്ടിയുടെ സ്ഥാനത്താണ് രേവതി സമ്പത്തും അതുപോലെ തന്നെ ആരോപണമായി രംഗത്തെത്തുന്ന പല നടിമാരും. എന്തായാലും ഇവിടെയും ഈ വിചാരണ അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിലൂടെ സംവിധായകൻ രഞ്ജിത്തിന്റെയും കാസ്റ്റിംഗ് ഡയറക്ടർ ടെസയിലൂടെ മുകേഷിന്റെയും ജൂബിത എന്ന ജൂനിയർ ആർട്ടിസ്റ്റിലൂടെ മാമുക്കോയ, sudheesh എന്നിങ്ങനെ പല മലയാള സിനിമാ ലോകത്തെ വമ്പന്മാരുടെയും വിഗ്രഹം നമുക്ക് മുന്നിൽ വീണുടഞ്ഞതാണ്. ഇതേ തുടർന്ന് എ എം എം എ സംഘടനയുടെ ഏമാന്മാർ എല്ലാം തന്നെ രാജിവെച്ച് പുറത്തു പോകുന്ന ആ പ്രെഡിക്റ്റബിൾ ആയ നീക്കവും നടത്തി. പക്ഷേ നിരാശാജനകമായ ഒരു കാര്യം പറയട്ടെ, ഇവർക്കൊക്കെ അറിയാം ഈ വാർത്തയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു പുതിയ വിഷയം വന്നാൽ ആറി തണുക്കുമെന്ന്. വീണ്ടും പഴയതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇവരുടെയൊക്കെ സിനിമ ഇറങ്ങും, അതൊക്കെ നമ്മൾ തന്നെ പോയി കാണുകയും ചെയ്യും, അത് വിജയിക്കുകയും ചെയ്യും, ചിലപ്പോൾ അത് പൊട്ടിപ്പോയേക്കാം. എന്ത് തന്നെയായാലും നടിയെ ആക്രമിച്ച കേസ് നടന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി? എന്താ സംഭവിച്ചത്? ആരോപിക്കപ്പെട്ട നടൻ dileep ഇന് എന്ത് സംഭവിച്ചു? ഒന്നും നടന്നില്ലല്ലോ. പഴയതുപോലെ തന്നെ ആ നടൻ ഇന്നും തലയുയർത്തി കുടുംബവും കുട്ടികളുമായി നമുക്ക് മുന്നിൽ സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നില്ലേ? സിനിമയും ചെയ്യുന്നില്ലേ? മാറ്റമൊന്നും ഉണ്ടായില്ലല്ലോ. ആ ഇതാണ് ലോകം. പോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ആരോപണം കൊണ്ടുവരുന്ന നടികൾ നേരിടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നമ്മുടെ ഇടയിൽ നിന്നുള്ളവർ തന്നെ അവർ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് താഴെ വന്ന് എത്രത്തോളം അപഹാസ്യമായിട്ടാണ് അവർക്കെതിരെ കമന്റുകൾ ഇടുന്നത്. എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ നിങ്ങൾ പകപോക്കുന്നതല്ലേ എന്ന് തുടങ്ങി വളരെ മോശമായ വാക്കുകൾ കൊണ്ടുവരെ അവരെ ആക്രമിക്കുന്നു. ഇതാണ് ഇതാണ് നമ്മുടെ ലോകം, ഇതാണ് നമ്മുടെ സമൂഹം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പലരും പലതും പറയാൻ മടിക്കുന്നതും. ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ധർമ്മജൻ ബോൾഗാട്ടി എന്ന എ എം എം എ സംഘടനയോട് അതീവ കൂറുള്ള മാന്യനായ നിഷ്കളങ്കനായ അദ്ദേഹത്തെ കുറിച്ചാണ്. ചാനൽ ചർച്ചയ്ക്കിടെ അവതാരികയെ ചീത്ത വിളിച്ചുകൊണ്ടാണ് ധർമ്മജൻ അദ്ദേഹത്തിന്റെ മാന്യത തെളിയിച്ചത്. വിശദമാക്കാം. എ എം എം എ സംഘടനയ്ക്കെതിരെ പറഞ്ഞാൽ പച്ചത്തെറി പറയുമെന്ന് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. A M M A general secretary സ്ഥാനത്ത് നിന്നും siddique രാജിവെച്ചതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എ എം എം എ സംഘടന ശുദ്ധീകലശം നടത്തിയാൽ കേരളം നന്നാവുമോ എന്ന വിചിത്ര ചോദ്യവും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പറയാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അമ്മ ഇപ്പോ ശുദ്ധീകലശം നടത്തണോ? അങ്ങനെ ചെയ്താൽ കേരളം നന്നാവുമോ? നിങ്ങൾ നല്ലവരാണോ എന്ന് ആദ്യം തെളിയിക്ക്. siddique അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ടാണ് രാജിവെച്ചത്, അല്ലാതെ ശുദ്ധീകലശം നടത്താൻ വേണ്ടിയല്ലെന്നും ധർമ്മജൻ കൂട്ടിച്ചേർക്കുന്നു. നടിക്കെതിരായ ആക്രമണം പുറത്തുവിട്ട സമയത്തും ഇന്നും തന്റെ നിലപാട് കറക്റ്റ് ആണെന്നും ധർമ്മജൻ പറയുന്നുണ്ട്. അന്ന് dileep ഇനെ അറസ്റ്റ് ചെയ്തപ്പോൾ ജയിലിന് പുറത്തുനിന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്, അതും എന്റെ നിലപാടാണ്, അവിടെ കരയണോ ചിരിക്കണോ എന്നത് എന്റെ തീരുമാനമാണെന്നും ധർമ്മജൻ പറയുന്നു. ഇവിടെയും തീരുന്നില്ല കേട്ടോ. വളരെ നിഷ്കളങ്കമായി indrans ഉം hema committee റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്.
കുറച്ച് എരിവും പുളിയും ഒക്കെ വേണ്ടേ എന്നാണ് അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ ചോദ്യം. എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും, എരിവും പുളിയും ഒക്കെ വേണ്ടേ എന്നായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് നടന്റെ പ്രതികരണം. ഇതിൽ സിനിമാക്കാർക്കൊന്നും സംഭവിക്കില്ലെന്നും എന്നാൽ പരാതിയിൽ റിപ്പോർട്ടിൽ സർക്കാർ നടപടിയെടുക്കുമായിരിക്കുമെന്നും indrans പറയുന്നു. ഞാൻ ആരുടെയും വാതിലിൽ മുട്ടിയിട്ടില്ല, വിഷയത്തിൽ കൂടുതലൊന്നും അറിയില്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ടാണ് പ്രതികരിച്ചത്. സംസാരിച്ചില്ലെങ്കിൽ മിണ്ടാതെ പോയി എന്ന് പറയും. റിപ്പോർട്ടിൽ വേണ്ടത് സർക്കാർ ചെയ്യുമായിരിക്കും. എന്തായാലും പിന്നീട് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇദ്ദേഹം വന്നിരുന്നു. എങ്കിലും പറഞ്ഞത് ഗുരുതരമായ ആരോപണം തന്നെയാണ്, അതൊന്നും ഇല്ലാതെയാകുന്നില്ല. നിസ്സാരവൽക്കരിക്കുന്നവർക്ക് അത് ചെയ്യാം, പക്ഷേ സ്വന്തം ജീവിതത്തിൽ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഇത്തരം അനുഭവങ്ങൾ വന്നാലേ ഇതൊക്കെ കാര്യമായിട്ടെടുക്കൂ. എന്തായാലും ഇതിവിടെ ഒന്നും അവസാനിക്കുന്നില്ല. പുറത്തു വരാത്തതായി ഇനിയും ഒട്ടേറെ ആരോപണങ്ങൾ. ആരൊക്കെയാണ് ഇനിയും ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടറിയാം. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വരുമ്പോൾ അത് പതിവ് പോലെ ഫയലുകളിൽ പൊടി പിടിച്ചിരിക്കാതെ ഇരിക്കട്ടെ. പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുമായി ചർച്ച നടത്തി. സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നത്. ആരോപണം ഉന്നയിച്ചവർക്ക് തന്നെ പരാതി നൽകാൻ വിസമ്മതിക്കുകയാണ്. ഇതോടെ കേസെടുക്കാൻ സർക്കാരിന് മുന്നിൽ വെല്ലുവിളി ഉയർന്നിരിക്കുന്നു. ഇതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. നിലവിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർത്തിയവരിൽ നിന്നും പോലീസ് സംഘം മൊഴിയെടുക്കും. ഇരകൾ മൊഴികളിൽ ഉറച്ചു നിന്നാൽ കേസെടുക്കാനാണ് ശ്രമം. hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല നടപടികൾ. പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമാണ് കേസെടുക്കുക. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടികൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അടക്കം അന്വേഷണ വിധേയമാക്കാനാണ് സർക്കാരിന്റെ നീക്കം.